നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കണോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണല്ലോ. അപ്പോൾ എല്ലാവർക്കും Mia kitchen happy women's day. അപ്പോൾ ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിലാണ് എല്ലാവരും വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇന്നലെ ഞാൻ റെക്കോർഡ് ചെയ്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാട്ടാ നിങ്ങളാരെയും വിഷ് ചെയ്യാണ്ടിരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ഡേ ആണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കിന്നൊരു സ്പെഷ്യൽ RECIPE ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഇത് കിട്ടിയിട്ടുണ്ട്, പലിഞ്ഞി. നിങ്ങൾ ചില സ്ഥലത്ത്, ഞങ്ങളുടെ സ്ഥലത്ത് PALINJEEN എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ മീനിൻ്റെ മുട്ടാന്നോ ഫിഷ് എഗ്ഗെന്നോ എന്ത് വേണമെങ്കിലും പറയാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിവിടെ ചൈന കടയിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് അവിടെ നിന്നാണ് ഇത് കിട്ടിയത്. ഇതങ്ങനെ കിട്ടാറൊന്നുമില്ല, അങ്ങനെ എപ്പോഴും കിട്ടാറൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ അതാ കുറച്ച് ഇതും കൂടിയിട്ട് എടുത്തിട്ടുണ്ട്, വലിയ ചെമ്മീനും കൂടിയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ സാധാരണ ഈ പലിഞ്ഞീനെ ഇങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചെമ്മീനും കൂടിയിട്ട് ചേർക്കും. അപ്പോൾ ആ ചെമ്മീൻ്റെ കൂടെ ടേസ്റ്റും കൂടിയിട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അപ്പോഴായിരിക്കും അത് കഴിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കൂടുതൽ ഇഷ്ടം. അല്ലെങ്കിൽ ഈ PALINJEEN തന്നെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മട്ടിപ്പോരും. പിന്നെ ഇത് കുറച്ച് കൂടുതലുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ട് എടുക്കണില്ല കേട്ടോ. കാരണം എന്ത് സാധനം നമ്മൾ കുറേ വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ പിന്നെ ആർക്കും പിന്നെ അത് അത്രയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല. നമുക്ക് ഓരോ ദിവസം നമ്മൾ എടുക്കുമ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കുമ്പോഴായിരുന്നാലും നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ PALINJEEN അങ്ങനെ സാധാരണ ആൾക്കാർക്ക് കിട്ടില്ലെങ്കിൽ കുറവ് തന്നെയായിരിക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ മീനെന്തെങ്കിലും നമ്മൾ വാങ്ങുമ്പോഴാണല്ലോ നമുക്ക് PALINJEEN കിട്ടുക. അതൊക്കെ ആകുമ്പോൾ കുറച്ചൊക്കെയല്ലേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ കറിയുടെ കൂടെ തന്നെ ഇട്ടിട്ട് നമ്മൾ കറിയുടെ കൂടെ തന്നെയല്ലേ കഴിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇതേപോലെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പലിഞ്ഞീനും നമ്മുടെ ഇതും ചെമ്മീനും. ഇത് പലിഞ്ഞീന് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു രണ്ട് ഫിഷിൻ്റെ ഇത് ഒരെണ്ണം ഒരു കളറും പിന്നെ ഒരെണ്ണം വേറെ കളറും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് രണ്ട് കളറ് നമുക്ക് കുറേശ്ശെ എടുക്കാം. അതായത് പിന്നെ വേറെ ടൈപ്പാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഒരു 2-3 നമ്മുടെ കൊഞ്ചും കൂടിയിട്ട് എടുക്കുന്നുണ്ട്. എന്താ ഇത്രയ്ക്ക് വെച്ചിട്ടാട്ടോ നമ്മൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ കൊഞ്ചിനെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് വലിയ കൊഞ്ചായതുകൊണ്ട് ഞാനിതിൻ്റെ തല ഞാൻ മാറ്റണില്ല കേട്ടോ.
ഞാനിവിടെ ഇതിൻ്റെ ഈ കണ്ണിൻ്റെ ഇതുണ്ടല്ലോ ഇവിടെ, ഇത് മാത്രം ജസ്റ്റ് ഇങ്ങനെ വെട്ടിക്കളയണുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഈ ചെമ്മീൻ്റെ കുടലിരിക്കുന്നത് ഇവിടെ. ഇത് വലിയ മീനായതുകൊണ്ട് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് എളുപ്പമാണ്. ചെറുതൊക്കെ ആകുമ്പോൾ നമുക്ക് കളയാൻ വേണ്ടിയിട്ട് പാടാണ്. ജസ്റ്റ് ഇങ്ങനെ വലിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോരും. ഓക്കെ, അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ചെമ്മീനും PALINJEENും നമ്മൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സബോള, പിന്നെ ഒരു ചെറിയ കഷ്ണം തക്കാളി, അതൊക്കെ വേണം. അതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. നമുക്ക് വേണ്ടത് ഇതാ, ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ വെളുത്തുള്ളി, ഒരു 6 വലിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു വലിയൊരു സവോളയുടെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് പച്ചമുളക്, പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കും. പിന്നെ തക്കാളി ഇത് വലിയ തക്കാളി നമുക്ക് ഇത്രയ്ക്ക് ആവശ്യമില്ല കേട്ടോ. കാരണം ഒരു ചെറുതായിട്ടൊരു പുളിയും ചെറുതായിട്ടൊരു ചെറിയ എന്താ പറയുക, ചെറുതായിട്ടൊരു കൊഴുപ്പ് പോലെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം തക്കാളി, അത്രയ്ക്ക് മതി. അപ്പം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി നമുക്കൊന്ന് ചതച്ചെടുക്കാം. സവോള നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് തേങ്ങ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങയും കൂടിയിട്ട് ചേർക്കാം കേട്ടോ. പക്ഷേ ഞാൻ തേങ്ങ ചേർക്കണില്ല. ഇത് പച്ചമുളക് കേട്ടോ. ഇത് പഴുത്തത് ഇതേപോലെ കടയിൽ നിന്ന് കിട്ടിയതിപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. അതിൽ നിന്ന് തിരഞ്ഞെടുത്തല്ല, അവർ സെപ്പറേറ്റായിട്ട് പഴുത്തത് മാത്രമായിട്ട് വേറെ സെപ്പറേറ്റ് വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിത് രണ്ടൊന്ന് ചതച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ PALINJEEN റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഈ വോക്ക് ഞാൻ എടുത്തിട്ട് കുറേ നാളായിട്ടുണ്ട്. നിങ്ങൾ ഓർക്കണുണ്ടോയെന്ന് അറിയില്ല, ഇപ്പം ഒന്നും എടുക്കാറുണ്ടായിരുന്നില്ല. അത് ഞാൻ നാട്ടിൽ പോണ സമയത്ത് കഴുകി അങ്ങോട്ട് നീക്കി വെച്ചേക്കായിരുന്നു. എന്നിട്ട് ഇപ്പോഴാണ് എടുക്കണേ. ഞാനും എടുത്തിട്ട് പിന്നെ ഞാൻ എടുത്തിട്ടില്ല, നാട്ടിൽ പോണതിന് മുമ്പ് എടുത്തേക്കണ്ട.
അപ്പോൾ നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാം. എനിക്ക് തോന്നണു ഒരു മാസം കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും, ഒരു മാസം ഒരു 1.5 മാസം കഴിയുമ്പോഴേക്കും നമ്മുടെ വെളിച്ചെണ്ണയ്ക്കും നല്ല വെള്ളം പോലെയാവും. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ചേർക്കട്ടെ. ഞാൻ കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഞാനിപ്പോൾ കറി വയ്ക്കാൻ എടുത്തേക്കണ ഈ വോക്ക് ഉണ്ടല്ലോ, ഇത് കാസ്റ്റ് അയണിൻ്റെ വോക്കാണ്. ഇത് ഞാൻ ഓൺലൈൻ വഴി വാങ്ങിച്ചതാണ്. എനിക്ക് തോന്നുന്നു ഞാനത് ആദ്യമൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയ സമയത്ത് നിങ്ങൾ കുറേ പേരൊക്കെ ഞാൻ എൻ്റെ ലിങ്ക് അയച്ചു തന്നിട്ട് നിങ്ങൾ കുറച്ച് പേരൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം കേട്ടോ. നല്ലതാണ്. പക്ഷേ ഇതിനകത്ത് നമ്മൾ പുളിയുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നേരം കറി ഇതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ആ കറിയുടെ കളറ് മാറും, ടേസ്റ്റും മാറും, ഒരു കറുത്ത കളറ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും പുളിയുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൽ നിന്നെടുത്ത് കറി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൽ നിന്നെടുത്ത് മാറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇതെല്ലാനും ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ പോലെ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അതിലേക്ക് നമ്മൾ ചേർക്കുന്നത് മുളക് പൊടി ചേർക്കും, പിന്നെ ക്രഷ് ചെയ്തേക്കണ കുറച്ച് ഉണക്കമുളക്, പിന്നെ കുരുമുളക്. ഞാൻ ഈ ഷെൽഫിലെ എല്ലാ സാധനങ്ങളും വെക്കാം, ഇങ്ങനത്തെ പൊടികളൊക്കെ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം പെട്ടെന്ന് നമുക്ക് എല്ലാ സാധനവും തുറന്നെടുക്കാൻ വേണ്ടിയിട്ട് നല്ലതാണ്. അടുക്കള എന്നാലും അത്യാവശ്യം ഒരു വലിപ്പം നല്ലതാണ്. ഭയങ്കര വലിപ്പമായിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്ക് പണി കൂടും. കാരണം നമുക്ക് ഓരോ സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നിട്ട് ഓടേണ്ടി വരും. അതാ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഫസ്റ്റ് നമ്മളിതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി ഞാനിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത്രയ്ക്ക് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കുറവ് ചേർത്ത്. ഞാൻ സാധാരണ മഞ്ഞൾപ്പൊടി അത്യാവശ്യം നന്നായിട്ട് ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നന്നായിട്ട് മുരിക്കും. അപ്പോൾ ആ മഞ്ഞളുടെ പച്ചൊരു ആ ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവുന്നില്ല. മഞ്ഞൾ നല്ലതാണല്ലോ നമ്മുടെ സ്കിന്നിനൊക്കെ. അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മുരിയട്ടെ. അപ്പോൾ ഇനി ഇതിലേക്ക് അടുത്തത് നമ്മൾ ക്രഷ് ചെയ്തേക്കണം ഉണക്കമുളക്. അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി. ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയൊരു തക്കാളി എടുത്ത് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് ചേർക്കാം. കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കാം.
പിന്നെ ഇങ്ങനത്തെയൊക്കെ പാൻ്റെ ഒരു ഉപകാരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും ഇതിനകത്ത് പുകയൊന്നും കയറുന്നില്ല. നമ്മൾ എന്ത് സാധനം ഇട്ടാലും അങ്ങനെ കരിഞ്ഞൊന്നും പോകുന്നില്ല. നമ്മൾ ഈ കനം കുറഞ്ഞ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിനകത്ത് പുകയൊക്കെ കയറുമല്ലോ. അപ്പോൾ തുറന്ന് വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ആ തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരും. സോഫ്റ്റായിട്ട് വരികയും ചെയ്യും, തക്കാളി ഒന്ന് മൊരിഞ്ഞ പോലെ വരികയും ചെയ്യും. കുറച്ച് തക്കാളിയൊക്കെ ഇട്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ആ തക്കാളിയുടെ ഒരു വെള്ളച്ചുവയൊന്നും ഉണ്ടാവില്ല. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. എന്തായാലും നമുക്ക് പലിഞ്ഞീനിലേക്കുള്ള ഉപ്പും കൂടിയിട്ട് ഇപ്പോൾ നമുക്ക് ചേർക്കാം. അപ്പോൾ നമ്മുടെ ക്യാമറ ഓൺ ആക്കുമ്പോൾ നമുക്ക് എക്സോസ്റ്റർ ഇടാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പം ചുമ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നോക്കിക്കേ, നമ്മുടെ തക്കാളി പെട്ടെന്ന് തന്നെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. കാരണം അത് ഈ പാൻ്റെ ചൂടിൻ്റെ ഇതുണ്ട് അത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എന്ത് സാധനം ഇട്ടാലും നമുക്ക് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ഓക്കെ, ഇതിലേക്ക് നമ്മൾ ചെമ്മീൻ ഇടാണ്. ഇത് കുറച്ച് വലിയ ചെമ്മീനാണല്ലോ, അപ്പം ഞാൻ കുറച്ച് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യട്ടോ. ഞാനിങ്ങനെ സാധാരണ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ചെമ്മീനൊക്കെ കട്ട് ചെയ്യണമെങ്കിൽ ഇത് നമുക്ക് കയ്യിലൊന്നും പിടിച്ച് കട്ട് ചെയ്യണ്ട, ഇങ്ങനെ കത്തിരി വെച്ചിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. ഓക്കെ, ഇതിലേക്ക് നമ്മുടെ PALINJEEN ചേർക്കാം. തീ പതുക്കെ കുറച്ചിട്ട് മൂടി വയ്ക്കാം. ശരിക്കും ഇതിന് മണം വരുന്നത് ചെമ്മീൻ്റെ മണമാണ് വരുന്നത്. ഇത് മൂടി വെച്ചിട്ട് ഇത് വേവിച്ചിട്ട് എടുക്കാം. അത് ഇനിയിപ്പോൾ പെട്ടെന്ന് വെന്തോളും, ഒരുപാട് സമയമൊന്നും എടുക്കുന്നില്ല. ഇത് ബ്ലൂബെറി കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ നാട്ടിലും കിട്ടുമല്ലോ. ഇത് ഇവിടെ നന്നായിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ ഈ തണുപ്പത്തുണ്ടാവില്ല, പക്ഷേ ഇവിടെ സമ്മറാവുമ്പോൾ ഉണ്ടാവും.
അപ്പോൾ ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി തുറന്ന് വെച്ചിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. PALINJEEN റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഒരു ഇച്ചിരി ഗരം മസാലയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പഞ്ഞീനൊക്കെ ഇതേപോലെ ഇങ്ങനെ വലിയ പഞ്ഞീനൊക്കെ ഇങ്ങനെ കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ റെഡിയാക്കിയിട്ട് നോക്കാം. ചെറിയ ചെറിയ പഞ്ഞീനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറിയുടെ കൂടെ തന്നെ ഇട്ട് കഴിക്കുമല്ലോ. പക്ഷേ ആ ചെറിയ പഞ്ഞീനായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇതിന് ഇപ്പം നമ്മൾ ചെമ്മീനും കൂടി ചേർക്കുമ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ ആ ചെറിയ മീനിൻ്റെ പഞ്ഞീൻ്റെ അത്രയ്ക്ക് ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. ഇങ്ങനെ ചെമ്മീനും കൂടി ചേർക്കുമ്പോൾ ആ ചെമ്മീൻ്റെ ടേസ്റ്റും കൂടി വന്നു കഴിയുമ്പോൾ നല്ലതാണ്. അപ്പോൾ ഞാനൊന്ന് കഴിച്ചോട്ടെ. അപ്പോൾ ലാസ്റ്റ് നിങ്ങൾക്ക് ഇതിലേക്ക് ഗരം മസാല വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാലയും കൂടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത് എന്തെങ്കിലും സാധനത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഫില്ലിംഗ് ഒക്കെ ആയിട്ട് വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കൂണിൻ്റെ ഉള്ളിൽ, മഷ്റൂമിൻ്റെ ഉള്ളിൽ നമ്മൾ അതിന് മുകളിൽ ആ തണ്ട് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് വെച്ചിട്ട് നമ്മൾ ബേക്ക് ചെയ്തിട്ട് എടുക്കില്ലേ, അതേപോലെ ഫില്ലിംഗ് ആയിട്ട് ഇത് വെക്കാം. അതിൻ്റെ മുകളിൽ കുറച്ച് ചീസും കൂടി ഇട്ടിട്ട് ബേക്ക് ചെയ്തിട്ട് എടുക്കാം. മഷ്റൂമൊക്കെ ബേക്ക് ചെയ്യുമ്പോൾ കുറച്ച് ഹൈ ടെമ്പറേച്ചറിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ മഷ്റൂം ഇരുന്നിട്ട് ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ വെള്ളമൊക്കെ പുറത്ത് പോയി ഭയങ്കര ഡ്രൈ ആയിട്ട് വരും. അങ്ങനെ ചെയ്ത് നോക്കാം. ഞാൻ നിങ്ങളൊരു ദിവസം ഞാൻ എൻ്റെ അടുത്ത് ഇപ്പോൾ മഷ്റൂം ഇരിക്കണില്ല, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇത് അതിൻ്റെ ഉള്ളിൽ വെച്ച് ഫില്ലിംഗ് ആയിട്ട് വെച്ചിട്ട് ബേക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. അങ്ങനെ എന്തെങ്കിലും സാധനത്തിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് എടുത്താലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി നാളെ നമുക്ക് വേറൊരു പുതിയ RECIPE ആയിട്ട് വരാം. എന്തെങ്കിലും കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി Mia kitchen ന്റെ ഹാപ്പി വുമൻസ് ഡേ. ഇന്നും ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പാർക്കിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഇന്ന് ഞാൻ ആ സെയിം പാർക്കിൽ തന്നെ നടക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. തണുപ്പുണ്ട്, പക്ഷെ നല്ല ചെറിയ തണുത്ത കാറ്റ് വീശുന്നുണ്ട്. തണുപ്പുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര കുഴപ്പമില്ല, പക്ഷെ തണുപ്പും കാറ്റും കൂടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് പാടാണ്. പക്ഷെ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ലൊരു വെതറാണ്. മരങ്ങളുമേയൊന്നും മേലെയൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല.
ഇന്ന് ഇവിടെ അധികം ആരേനും കണ്ടില്ല കേട്ടോ. ഞാനിവിടെ നടന്നു വരുന്ന സമയത്ത് ഒരു ലേഡി ഒരു പട്ടീനെയും കൊണ്ട് പോകണുണ്ടോ. ഇപ്പം എല്ലാവർക്കും ഓഫീസ് ടൈമൊക്കെയാണല്ലോ, ഒരു ചെറുതായിട്ടൊരു തണുപ്പുണ്ട്. ഇപ്പോൾ ഇവിടെ സമയം ഉച്ചയ്ക്ക് 2 മണിയായിട്ടുണ്ട്. എൻ്റെ വീഡിയോ റെക്കോർഡിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഓടി പോന്നതാ. ഇത് കഴിഞ്ഞിട്ട് ഈ വഴി 3 മണിയാകുമ്പോൾ പോയിട്ട് എനിക്ക് നീനേനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്യണം. ഇവിടെ മരങ്ങളൊക്കെ വീണ് കിടക്കണ നോക്കിക്കേ. മരങ്ങളൊക്കെ വീണാലും ഇവിടെ ഇങ്ങനെ തന്നെ കിടക്കും. ഇവിടെ ഇങ്ങനെ കുറേ കയറ്റവും ഇറക്കമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നടക്കാൻ വേണ്ടിയിട്ട് നല്ല സ്ഥലമാണ്.